ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഒഴിച്ച് കറി ഉണ്ടാക്കാനാണ്. ചെറിയ സാധനം വെച്ചിട്ട്, വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. കുറച്ച് പച്ചമുളക് വെച്ചിട്ട് നമുക്കൊരു ഒഴിച്ച് കറി ഉണ്ടാക്കാനാണ്. പച്ചമുളകും ചെറിയ ഉള്ളി, ഒരു 2 വെളുത്തുള്ളി, ഇത്ര സാധനം മതി നമുക്ക് ഇന്നത്തെ കറിക്ക്. പച്ചമുളകൊന്നിങ്ങനെ കീറി കൊടുക്കണം കറി ഉണ്ടാക്കാൻ. ഒന്നിങ്ങനെ കീറി കൊടുക്കണം മുളകിനെ. നമ്മൾ പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പച്ചമുളകും ചെറിയ ഉള്ളി, കറിവേപ്പില, കായം പുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. 3 വറ്റൽമുളക്, 2 വെളുത്തുള്ളി, ഇത്രയും സാധനം വെച്ച് നമുക്ക് കറി ഉണ്ടാക്കാം. നമ്മൾ മുളക് ഒഴിച്ച് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ മൺചട്ടിയിൽ കറി വെക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മളെ മൺചട്ടി നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുക്കണം. നമുക്ക് ആ ഒരു 5 മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്കൊന്നിൽ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ, അങ്ങനെ ഒരുപാടില്ല, ഒരു 5 മുളക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് എണ്ണ ചൂടായി വരുന്നു. ചട്ടി ചൂടായതുകൊണ്ട് എണ്ണ വേഗം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മുളക് ഇട്ട് കൊടുക്കാം. മുളകിന് ഇതുപോണക്ക് ഉണ്ടല്ലേ, ഇതുപോലെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. ഇത് മൊത്ത് കളഞ്ഞിട്ട് ഇതുപോണക്ക് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ നമുക്കിതിനെ ഇത് കൊടുക്കാം. ഇത് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ചിലപ്പോൾ ഇതിന് പൊളന്ന് വെച്ചിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ അരിയില്ലേ, അരി ഇങ്ങനെ എണ്ണയിലാകുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. ഇത് നന്നായി ഫ്രൈ ആയതിനു ശേഷം നമുക്കിതിനെ കോരി മാറ്റി എടുക്കാം. നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ തന്നെയല്ല ഒരുപാട് ബുദ്ധിമുട്ടെന്നല്ല, ഡെയിലി എന്തെന്ന് കറി എന്തെന്ന് കറി എന്തെന്ന് കറി എന്ന് വെച്ചിട്ട് ടെൻഷൻ തന്നെ. മീൻ കറിയെല്ലാം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് പ്രശ്നമില്ല, മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറിയായി. പക്ഷേ മീനല്ലാതെ ഇങ്ങനെ പച്ചക്കറി വെച്ച് നിന്നേക്കുമ്പോൾ ദിവസം നമുക്ക് എന്തെന്ന് ഉണ്ടാക്കണ്ടേന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ചില സമയത്തെല്ലാം നമുക്ക് ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കിയാൽ നല്ല മീൻ കറിയെ കണക്ക് തന്നെ നല്ല ടേസ്റ്റുള്ള കറിയാണിത്. നല്ല ഉപ്പും മുളകും പുളിയും എല്ലാം കൂടി ഒത്തൊരുമിച്ച് ഇടുമ്പോൾ നല്ലൊരു ഇതാണ്. ഇത് ഇങ്ങനെ ഒരു ഒഴിച്ച് കറി ഉണ്ടാക്കി ഇതിൻ്റെ ഒന്നിച്ച് ഒരു ഉണക്ക് മീൻ എണ്ണയിലിടുകയോ അല്ലെങ്കിൽ കയ്പക്ക വറവോ അതേത് കൊണ്ടെങ്കിൽ നല്ല അടിപൊളി ആയി. പിന്നെ നമുക്ക് ചോറുണ്ണാൻ വേറെന്തും കറി വേണ്ട.
നന്നായി മൊരിഞ്ഞ് വരണേ ഇത്. മറ്റേ നമുക്കിനി ഇതിൻ്റെ ടേസ്റ്റ് കിട്ടിയില്ല. ഇത് നമ്മൾ മോര് കറിയെല്ലാം ഉണ്ടാക്കുന്നില്ല, അതുപോലൊക്കെ തന്നെ, എന്നാൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത് കറി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉണ്ടല്ലോ അന്നേരം തന്നെ കഴിച്ചുകൂടാ. ഇത് കറി ഉണ്ടാക്കിയിട്ട് ഒരു 10 മിനിറ്റ് സമയം വരെയെങ്കിലും നമ്മൾ വെക്കണം. വെച്ചതിന് ശേഷം നമ്മൾ ഇത് ഉപയോഗിച്ചുകൂടൂ. നമ്മൾ ഈ മുകളിലേക്ക് ഈ ചേർക്കുന്ന കായം, തൈര് ഇതെല്ലാം ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ടേസ്റ്റ് മുകളിലും കൂടി കിട്ടണം. അന്നേരം നമ്മൾ ഈ കറിയിൽ നിന്ന് ഈ ഒരു മുളകെടുത്ത് നമ്മൾ ചോറിനൊന്നിച്ച് കഴിക്കുമ്പോൾ തന്നെ വേറൊന്നും വേണ്ടി വരില്ല നമുക്ക്, വേറെ കറികളൊന്നും. നല്ല ടേസ്റ്റിൽ ഉപ്പും മുളകും കായമെല്ലാം ചേർത്ത് നല്ല ഉണ്ടാവും ഈ മുളക് കഴിക്കാൻ തന്നെ. ഞാനിപ്പോൾ ഒരു 5 മുളക് എടുത്തതേ ഉള്ളൂ. അപ്പോൾ വീട്ടിലെല്ലാം ആൾക്കാരെണ്ണം കൂടുതലുണ്ടെന്നെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മുളക് എടുക്കാം. മുളക് നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇനി നമുക്ക് കോരി മാറ്റി വെക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ, കാലില്ല, ഒരു ഇത്ര ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളകും അത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്കിനി. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഒരു 7 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് ഞാനിതിൽ. അത് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി രണ്ടെണ്ണം എടുത്തിട്ട് കേട്ടോ, വെളുത്തുള്ളി ഒരുപാടായി പോലെ, വെളുത്തുള്ളി രണ്ടെണ്ണം മതി. അതിൻ്റെ ടേസ്റ്റ് മുമ്പിൽ വെളുത്തുള്ളി നിന്നാൽ ഇതിൻ്റെ ഒരു ഇതുണ്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 2 വെളുത്തുള്ളി കീറിയിട്ടതാണ്.
വെളുത്തുള്ളിയുടെ മണം മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇതിന്റെ കറിക്കൊരു ഇത് മാറും. നമുക്കിതിൽ കൂടുതൽ മുമ്പിലായി നിൽക്കേണ്ടത് കായാണ്. കായത്തിന്റെ മണം നന്നായി മുമ്പിൽ നിൽക്കണം. അപ്പോൾ നമ്മൾ അത് ഫ്രൈ ചെയ്തെടുത്ത മുളകിന് കായത്തിന്റെ അതും തൈര് ഒഴിച്ചിട്ടുണ്ട്, അതിന്റെ ആ പുളിയും ഉപ്പും എല്ലാം കൂടി ചേരുമ്പോൾ ഉണ്ടല്ലോ, നല്ല ഇത് ഒരു കറിയായി. നമുക്ക് മീൻ കറീനെ കൊണ്ട് തന്നെ നല്ലൊരു കടുപ്പത്തിലുള്ളൊരു കറിയായിട്ട് കിട്ടും. ഇതിന്റെ ഒന്നിച്ച് നമുക്ക് പിന്നെ ഒരു ഉണക്ക് വറുത്തിട്ടോ അല്ല ഒരു കയ്പക്ക ഉപ്പേരിയോ മറ്റും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു നേരം ചോറ് കഴിക്കാൻ നല്ല കറിയായി. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് നാൾ വെക്കുകയും ചെയ്യാം. കുറച്ച് നാളെന്നല്ല, ഒരു മൂന്നാല് ദിവസമൊക്കെ നമുക്കത് ഉപയോഗിക്കാം. ഇതിലേക്ക് ഞാൻ കായം നല്ലോണം ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇതാ ഇതിന്റെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. കായപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. എനിക്ക് ഇവിടെ ഈ പുളിക്കായ ഇതാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ ചൂടുവെള്ളത്തിലിട്ടിട്ട് പേസ്റ്റ് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇതിൽ. കായം വെള്ളം ചേർത്തിതാക്കിക്കൊണ്ട് എണ്ണയിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു ഒച്ചയും ബഹളമല്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരുപാട് മഞ്ഞൾപ്പൊടി വേണ്ട, നമുക്കിത് ഭയങ്കര കളറിൽ വേണ്ട, ലൈറ്റ് കളറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, ഒരുപാട് മഞ്ഞ കളർ വേണ്ട. നമ്മൾ മോര് കറിയിൽ അത് ഏകദേശം ഇതന്നെ. പക്ഷെ മോര് കറിയിൽ നമ്മൾ കായം ചേർക്കുന്നില്ലല്ലോ. ഇതിന് കായം ആ പച്ചമുളകിലേക്ക് കായത്തിന്റെയും തൈരിന്റെ പുളിപ്പും പിന്നെ ഉപ്പും എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ലൊരു മണം ഇങ്ങനെ അടിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഉപ്പിട്ടിട്ട് ഞാൻ അടിച്ചു വെച്ചിരിക്കുന്ന തൈരാണിത്. ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് അങ്ങനെ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തൈര് ചേർത്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ പെരുത്തു പോകും. ഇനി പിന്നെ തേങ്ങയൊന്നും കൂട്ടുന്നില്ല.
ഇനി തീ കൂട്ടി വെക്കാം. നമുക്ക് മുളക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ഫ്ലെയിമിൽ വെച്ചതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകണ്ടാന്ന് ഞാൻ തീ സിമ്മിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ ഈ മറ്റു ചേരുവകളും ചേർക്കുമ്പോൾ തീ കൂടുതലുണ്ടായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെച്ചത്. ഇനിയിപ്പോൾ ഇതിനൊന്ന് തിളച്ച് വരണ്ട, നല്ലോണം തിളച്ച് വരാൻ നിൽക്കണ്ട. അതിനെന്ന് വെച്ചാൽ തേങ്ങയൊന്നും കൂട്ടാത്തത് കൊണ്ട് തൈര് മാത്രമല്ലേ ഉള്ളൂ. അത് ഒന്നിങ്ങനെ നല്ല ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് മറ്റേ മുളക് ഫ്രൈ ആക്കി വെച്ചിട്ടില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നത് ചൂടാവട്ടെ നന്നായിട്ട്. ഇത് മുളക് ഫ്രൈ ആയിട്ട് കൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാവുമോ എന്ന് വിചാരിക്കണ്ടാവും അല്ലേ? ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മുളകിൻ്റെ എരിവെല്ലാം കുറഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കും കഴിക്കാൻ പറ്റും. കുട്ടികൾ കഴിക്കുന്നതിനും പ്രശ്നമില്ല. എരിവ് അങ്ങനെ കൂടുതലായിട്ട് മുമ്പിൽ നിൽക്കുന്നില്ല. ഇത് തിളച്ച് വരുന്നുണ്ട്. അതിന് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് ഫ്രൈ ആക്കി എടുത്ത മുളകുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് കഴിഞ്ഞാലും അപ്പോഴായിരിക്കും ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഈ തൈരിൻ്റെ പുളിപ്പും കായപ്പും ചേർത്തിട്ടുണ്ടല്ലോ, ആ കായമെല്ലാം ഈ മുളകിന് ചേർന്നിട്ട് അത് നല്ലൊരു ടേസ്റ്റിലുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ ഈ വീഡിയോ? എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ കറി എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതിൽ കാണുന്ന ഒറ്റ മുള് മതി നമുക്കൊരു കിണ്ണം ചോറുണ്ണാൻ. ആ മുളിന് നല്ല കായവും പുളിയെല്ലാം പറ്റി കണ്ടില്ലേ? ഒരു മുളുണ്ടായാൽ മതി നമുക്കിനി ഒരു കിണ്ണം ചോറുണ്ണാൻ.
മലപ്പുറം തിരൂർ കൂട്ടായിയിൽ
മുളക് ഒഴിച്ച് കറിയും കൂട്ടി ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നു കേട്ടോ.
കാർ രണ്ട് ഇരുചക്ര വാഹനങ്ങളിലും ഒരു കാറിലുമാണ് ഇടിച്ചത്. പരിക്കേറ്റവരെ തിരൂരിലെ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk 24.
ഇടുക്കിയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ നിന്നും
മോര് ഒഴിച്ച് കറി, ഒരു പപ്പടും ഒരു ഉണക്ക് വറുത്തതും ഒരു അച്ചാറും, ഇത്രയേ ഉള്ളൂ. നമ്മ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ടൗണിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ തിരിച്ച് വന്ന് തരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അങ്ങനെ അതുണ്ടാക്കിയിട്ട് കഞ്ഞി കുടിക്കുന്നു. കഞ്ഞി കുടിക്കട്ടെ കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ.
പോകും വഴിയാണ് മരണം സംഭവിച്ചത്. സംഭവത്തിൽ ഉപ്പുതറ പോലീസ്
മുളകിന്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഇങ്ങനെ അടിപൊളി ടേസ്റ്റ്.
ബിജെപിയിൽ പൊട്ടിത്തെറി.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.